പ്രതി മകളുടെ വീട്ടിൽ കൂട്ടുകിടക്കാൻ വരുമായിരുന്നുവെന്നും കുട്ടിയുടെ അമ്മുമ്മ പറഞ്ഞു ന്യൂസ് മലയാളത്തോട്. മുത്തശ്ശിയുടെ വാക്കുകളിലേക്കാണ് ആദ്യം.
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
എൻ്റെ അനിയ
ആലുവ തന്നെയാണോ?
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
കല്യാണിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ ഒരാളെയും കൂടെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ സഹോദരനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അച്ഛൻ്റെ സഹോദരൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അയാളുടെ കുറച്ച് പ്രഹസനങ്ങളൊക്കെ ഉണ്ടായിരുന്നു മീഡിയയുടെ മുന്നിൽ. കിടന്നങ്ങ് പൊട്ടിക്കരയുന്നു, അവനങ്ങ് തളർന്നു വീഴാൻ പോകുന്നു. എന്തോരം കള്ളനാണ് ഇവനൊക്കെ. ആ ഒരു കുട്ടി എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. ശരിക്കും ഈ ഒരു വാർത്ത കേൾക്കുമ്പം നമുക്ക് എങ്ങനെ പ്രതികരിക്കണം, നമുക്ക് എന്ത് പറയണം എന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. കൊച്ചു കുട്ടികളുടെ അടുത്തൊക്കെ ഈ ഒരു ക്രൂരത കാണിക്കുമെന്ന് പറയുമ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇവനൊക്കെ എന്തുമായിരിക്കും? ഇവനൊക്കെ മാനസിക അസുഖമൊന്നും അല്ല, ഇവനൊക്കെ വേറെ എന്തോ അതിലും വലുതാണ് ഇവനൊക്കെ. ആ ഒരു കുട്ടി എന്ത് ദ്രോഹം ചെയ്തില്ലേ? ലോകം എന്താന്ന് പോലും തിരിച്ചറിയാനായിട്ടുള്ളൊരു പ്രായം ആ കുട്ടിക്കായിട്ടില്ല. ആ കുട്ടിയുടെ അടുത്തൊക്കെയാണ് ഇവൻ ഇതുപോലുള്ള തന്തയില്ലായ്മ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ നിയമമാണ് ഇവിടെ മാറ്റേണ്ടത്. ഈ നമ്മുടെ ഈ നാട്ടിലായതുകൊണ്ടാണ് ഇന്ന് ഇവനൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. വേറെ വല്ലയിടത്തുമാണ് ഇവ ഇങ്ങനെ ജീവിച്ചിരിക്കുമോ? ഇതുപോലെയുള്ള തന്തയില്ലാത്ത മക്കളെയൊക്കെ നമ്മൾ എന്താ വിളിക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇവൻ്റെ ഒരു കരച്ചിൽ പ്രഹസനമുണ്ട്. അതായത് ഈ കുട്ടിയുടെ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട്. ആദ്യം ഞാൻ ആ വീഡിയോ കാണിക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ച് കുറച്ച് കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഒന്ന് ഓഡിയോ ചെക്ക് ചെയ്തേ. അമലെ അമൽ, ഓഡിയോ ചെക്ക്.
കണ്ടല്ലോ, ഈ പരമനാറിയാണ് നിലവിൽ ഇപ്പം കസ്റ്റഡിയിലുള്ളത്. ഇവൻ്റെ പേര് ഒരു മീഡിയക്കാരും പറഞ്ഞിട്ടില്ല. കൈരളി ന്യൂസിനകത്തുണ്ട്, ഞാനിവിടെ സൈഡിൽ കാണിക്കാം. ബാക്കിയുള്ള ആൾക്കാരെല്ലാം പേരും കാണിക്കുന്നില്ല, ഫോട്ടോയും കാണിക്കുന്നില്ല. എന്തിൻ്റെ പേരിലാണ് കാണിക്കാതിരിക്കേണ്ടത്? ഒരു പൊടി കുഞ്ഞിൻ്റെ അടുത്താണ് ഇത്തരം തന്തലാത്രം കാണിച്ചിരിക്കുന്നത്. ഇത് കാണിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല, ഒരു നിയമവും ഇതിന് എഗെയിൻസ്റ്റ് പറയത്തില്ല. കാര്യം ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എടുത്തു വെച്ച് കാണിക്കണം. ഇനി ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കൂടുതൽ സമയം ഇവൻ്റെ കൂടെയായിരുന്നു ഈ കുട്ടി എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
എൻ്റെ അനിയ
ആലുവ തന്നെയാണോ?
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
ഇവരാണ് ഏറ്റവും കൂടുതൽ കൊണ്ട് നടക്കുന്ന കൊച്ചിനെന്ന് മനസ്സിലായല്ലോ. ഇനി വേറൊരു വാർത്തയുണ്ട്. അതായത് ഈ സന്ധ്യ എന്ന് പറയുന്നവരുടെ അമ്മയുടെ എങ്ങാണ്ടൊരു ഇൻ്റർവ്യൂ, അതിനകത്ത് അവർ പറയുന്ന കാര്യം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
അവര് ഞാൻ അങ്ങനെയുള്ള ഇതിലൊക്കെ പോകുന്ന നമുക്കറിയാൻ പറ്റൂല. ഭയങ്കര സ്നേഹമാണ്.
ഒരിക്കലും അങ്ങനെ നമുക്ക് തോന്നൂല. അവിടെ ചെല്ലുമ്പോൾ ഇവരുടെ സ്നേഹങ്ങളൊക്കെ കാണുമ്പോൾ. മരുമോൻ തിരുവനന്തപുരത്ത് എന്തോ ഒരു ജോലിക്ക് പോയിട്ടുണ്ടായി ആൾക്കാർ കൂടി. അപ്പോൾ പോയപ്പോൾ കൂട്ട് കിടക്കാൻ ഇവൻ പോയി കിടന്നെന്ന് പറഞ്ഞു അവിടെ അപ്പുറത്ത് തറവാട്ടിൽ, അവൻ്റെ വീട്ടിലല്ല അപ്പുറത്തെ വീട്ടിൽ, മോള് താമസിക്കുന്ന വീട്ടിലേ. അവൻ ഒന്ന് രണ്ടാഴ്ച കൂട്ട് കിടക്കാൻ പോയിട്ടുണ്ടായി. അപ്പം എന്നോട് മോള് പറഞ്ഞ് ഇവൻ വന്നാണ് അമ്മ കൂട്ട് കിടക്കണേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൂത്ത മോള് പറഞ്ഞു അവൻ പോയി കിടക്കണേ എന്താന്ന് ചോദിച്ചു, വന്ന് കിടക്കൂന്ന് പറഞ്ഞു. മോള് മുറി അടിച്ചു അതിൻ്റെ അകത്താണ്. പിന്നെ ഞങ്ങൾ എപ്പോഴും പോക്കില്ല, ഇത്തിരി വഴി ദൂരം കാരണേ.
കേട്ടല്ലോ, ഇവൻ രാത്രികാലങ്ങളിൽ കൂട്ടുകിടക്കാൻ പോകുമായിരുന്നുവെന്ന്. ഇനി ഇതിനകത്ത് മെയിനായിട്ടൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ്. അത് മാത്രമല്ല യവനുമായിട്ട് ഇനി വേറെ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങളുണ്ടോ, ഇതെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാര്യം നമ്മളിത് പറയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയ്ക്കകത്ത് കാമുകൻ അറസ്റ്റിൽ എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ ടൈറ്റിൽ വെച്ചിരിക്കുന്നത്. അത് കണ്ടപ്പം കുറേ എണ്ണം വന്നിരുന്ന് എന്നെ തെറി വിളിക്കുക, കാമുകൻ എവിടെ, ഈ ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നത് ശരിയല്ല, ഇവനെയൊക്കെ പിന്നെ എന്തോ വിളിക്കേണ്ടത്, അവളെ പിന്നെ എന്തോ വിളിക്കേണ്ടത്, അവളെയൊക്കെ എന്തോ തല ചുമന്നുകൊണ്ട് നടക്കണോ, അല്ലെങ്കിൽ അവളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യണോ? ഇങ്ങനെയുള്ള മാളയൊക്കെ അങ്ങനെ തന്നെ എഴുതത്തുള്ളൂ. അതിനകത്ത് ഒരു ദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ തന്നെ ഇവിടെ എഴുതത്തുള്ളൂ. കാര്യം തോന്നിവാസമാണ് കാണിച്ചിരിക്കുന്നത്. ആ പിഞ്ച് കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവൾ പലപ്പോഴും സ്വർണം പണയം വെക്കുമായിരുന്നു എന്നും ആ സ്വർണം പണയം വെക്കുന്നതിൻ്റെ കാശ് ആർക്ക് കൊടുക്കുവാന്ന് അറിയത്തില്ല. ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. തിരുവനന്തപുരം ബാലരാമപുരത്ത് ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം അനിയനും ചേച്ചിയും തമ്മിൽ അവിഹിതമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു വാർത്തകൾ വരുമ്പം എങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്തൊക്കെ രീതിയിൽ ആൾക്കാർ ചിന്തിക്കുമെന്നും എന്തൊക്കെ രീതിയിൽ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കുമെന്നും നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കിയാൽ മതി. അല്ലാതെ നമ്മളാരും കൈ നിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതൊന്നുമല്ല. കാര്യം തോന്നിവാസങ്ങൾ കാണിച്ചാൽ തോന്നിവാസം എന്ന് തന്നെ എഴുതത്തുള്ളൂ. ഇവക്ക് നല്ല രീതിയിലുള്ള പങ്കുണ്ട് ഇതിനകത്ത്, അല്ലാതെ വേറെ സംസാരമൊന്നും ഇതിനകത്തില്ല. ഇനി ഇവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, ഈ കുട്ടി അവൻ മോശമായിട്ടുള്ള രീതിയിൽ ഇവൻ പെരുമാറിയിട്ടുണ്ടെന്ന് ഇവൻ കുറ്റവും സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
എറണാകുളം മൂഴിക്കുളത്ത് അമ്മ കൊലപ്പെടുത്തിയ 3 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന് അച്ഛന്റെ അടുത്ത ബന്ധു സമ്മതിച്ചു. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലായിരുന്നു കുറ്റസമ്മതം. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, എന്തായാലും ഈ കേസിൽ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത് ഈ കുട്ടി പീഡനത്തിനിരയായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടിയാണ്. അത് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധു തന്നെയാണ് പീഡനത്തിനിരയാക്കിയതെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ ബന്ധു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വലിയ വഴിത്തിരിവുണ്ടാവാവുന്ന നിർണായക വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഇനിയും ഒരുപാട് വിവരങ്ങൾ ഈ അമ്മയും അച്ഛനും അടക്കമുള്ള ആളുകൾക്ക് ഇതറിയാമായിരുന്നു. ഈ കൊലപാതകം നടത്തിയത് അമ്മ തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീണ്ടും സംശയമുയരുന്ന ഒരു ഘട്ടത്തിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിൽ എന്തൊക്കെ വിവരങ്ങൾ പങ്കുവെക്കാം ലിഡിയ?
ഒരു എളുപ്പമില്ലാതെ അവൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവർ പേരും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. ഇതൊരു പോക്സോ കേസ് ആയതുകൊണ്ടാണ് ഇവർ പേരും കാര്യങ്ങളൊന്നും പറയാത്തത്. ദൈവത്തെ ഓർത്ത് ഒരു രീതിയിലുള്ളൊരു ദാക്ഷിണ്യം കൊടുക്കരുത്. കാര്യം ഇവനൊക്കെ സമൂഹത്തിന് തന്നെ ആപത്താണ്. ശരിക്കും ഈ 2025 നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? തുടക്കം തൊട്ടുള്ള വാർത്തകൾ നിങ്ങൾ കേട്ടു നോക്ക്. ഇതുപോലെ ഫാമിലിക്കകത്തുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. എന്തിനാണോ എന്തോ ഈ നാറികൾ ഈ കുട്ടികളുടെ അടുത്ത് ഈ ക്രൂരത കാണിക്കുന്നത്?
ജിൻസി, ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇന്നലെ വന്നത്. കുട്ടിയുടെ കൊലപാതകത്തിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് മാറുന്നതിന് മുൻപേ അടുത്ത ഒരു വാർത്ത, ഒരു വഴിത്തിരിവിലേക്ക് ഈ കേസ് മുന്നോട്ട് പോവുകയായിരുന്നു. അതിലാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത്. അതായത് പ്രതി കുറ്റസമ്മതം നടത്തി, കസ്റ്റഡിയിലുള്ള അച്ഛന്റെ അടുത്ത ബന്ധു കുറ്റസമ്മതം നടത്തി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ആളെ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു, വിശദമായ ചോദ്യം ചെയ്യുന്നു. ആ വിശദമായ ചോദ്യം ചെയ്തിൽ ഇന്നലെ രാത്രിയോടെ പ്രതി കുറ്റസമ്മതം നടത്തി, അല്ലെങ്കിൽ ഈ പോലീസിനോട് പൊട്ടിക്കരഞ്ഞു എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അച്ഛൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്, ഈ കുട്ടിയുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ആളാണ്. ഈ കുട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധവും കാര്യങ്ങളുമൊക്കെ പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ വ്യക്തി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുട്ടിയുടെ ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലൊക്കെ ഏറ്റവും അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഈ ആൾ, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. വളരെ വൈകാരികമായിട്ടൊക്കെ പ്രതികരിച്ചിരുന്നു ഈ വ്യക്തി. കഴിഞ്ഞ ദിവസം നമുക്ക് ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങിലൊക്കെ അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ഈ വ്യക്തി വളരെ വൈകാരികമായി ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകളിലും കാര്യങ്ങളിലുമൊക്കെ പ്രതികരിക്കുന്നതൊക്കെ കണ്ടതാണ്. ആ വ്യക്തിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിരിക്കുന്നത് എന്ന
അവൻ്റെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം വെറും നാടകമാണിതൊക്കെ. ഇവനും ഇവളും ഒക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ചെയ്ത പ്രവൃത്തിയാണിത്, അല്ല വേറെ ഒന്നുമല്ല. ഇനി ഇതിനകത്ത് 2-3 പോസിബിലിറ്റീസ് വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു വിവരങ്ങൾ ഈ കുട്ടി അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അങ്ങനെ മേ ബി ചെയ്തതായിരിക്കാം ഈ ഒരു കാര്യം, അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. എനിക്കതൊരിക്കലും അങ്ങനെ ആണെന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കണ്ണിൽ തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനും ഇവളും കൂടി മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഈ ഒരു വിവരം അറിഞ്ഞതിൻ്റെ പേരിൽ അവൾ അങ്ങനെ കൊണ്ടുവന്ന് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല. ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ്. ഈ പറയുന്ന സന്ധ്യയുടെ ഇവൻ്റെയൊക്കെ ഫോണൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും.
പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറയുന്നത്. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പ് ഒപ്പം ബാലനീതി വകുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചുമത്തും. പോക്സോ കേസ് ഇന്നലെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ ഈ കേസ് കൂടി ചുമത്തും, ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഇതിൽ കൂടുതൽ
ലിഡിയ, അച്ഛന്റെ ബന്ധു എന്നതിന് അപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് നൽകുന്നില്ലേ?
അച്ഛൻ്റെ ഏറ്റവും അടുത്ത ബന്ധു എന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും അടുത്ത 3 ആളുകളെയാണ് ചോദ്യം ചെയ്തിരുന്നത്. ഈ കുട്ടിയുമായി ഏറ്റവും അടുപ്പമുള്ള 3 ബന്ധുക്കളെയാണ് ചോദ്യം ചെയ്തത്. ആ ബന്ധുക്കളെ ചോദ്യം ചെയ്തതിൽ നിന്നും അതിൽ ഒരാളെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അയാളാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത് എന്ന് പോലീസിന് മനസ്സിലായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അയാളെ കസ്റ്റഡിയിലെടുത്തത്. ഏറ്റവും അടുത്ത ബന്ധു എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റു വിവരങ്ങൾ, പേരോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പറയാനുള്ള സാഹചര്യമില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു കേസാണ്. അതുകൊണ്ട് തന്നെ.
ഓക്കെ, മറ്റ് സാഹചര്യങ്ങളൊന്നും പറയാനായിട്ടുള്ള വഴിയില്ല. കാര്യം ഇതൊരു പോക്സോ കേസ് ആയതിൻ്റെ പേരിൽ കഷ്ടം തോന്നുന്നു. എന്തായാലും ശരിക്കും ആ ഒരു കുട്ടിയോട് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നീതി മേടിച്ചു കൊടുക്കണമെന്നോ ഒരു ചിന്തയുണ്ടെങ്കിൽ ഇവൻ്റെ ഒന്നും ഒരു ഫോട്ടോ കാണിക്കാതിരിക്കരുത്. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോയുടെ തമ്മിലിനകത്ത് ഇവൻ്റെ ഫോട്ടോ കാണും. ഞാൻ ഇവൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിലും കൊടുത്തിരിക്കും. ഇവൻ പരമനാറിയാണ്, ഇവനാണ് ഇതിൻ്റെ മെയിൻ ആളെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവനും അവളും കൂടെ കരുതിക്കൂട്ടി ചെയ്ത പ്രവൃത്തിയാണത്, അല്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ലത്. ഞാൻ വ്യക്തമായിട്ട് ഇന്നലെയും എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നാമത് ഒരാളുടെ ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു കേസിലുണ്ട് എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. എന്തായാലും പോലീസുകാരുടെ ബുദ്ധി നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടേ ഉള്ളൂ. കാര്യം പോലീസുകാർ ഇൻഡയറക്റ്റ്ലി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് കുറച്ചും കൂടിയൊക്കെ ഈ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വന്നത്. അവർ ഇൻഡയറക്റ്റ്ലി വേറൊരു രീതിയിലുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവനെ പിടിച്ചത്. അല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലവനാന്നുള്ള രീതിയിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് ആൾക്കാരുടെ മുന്നിൽ അവൻ അഭിനയിക്കുമായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമുണ്ട്. അവരെല്ലാം കേട്ടിട്ട് ഷോക്കായിട്ടിരിക്കുവാണ്. അവർക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു മാന്യൻ കളിച്ച് നടക്കുമല്ലായിരുന്നോ? ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
പ്രദേശത്തെ ജനപ്രതിനിധികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അറിയാമായിരുന്നു. അവർ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നമ്മോട് പലവട്ടം പ്രതികരിച്ചിരുന്നു. എന്തായിരുന്നു ഈ വീട്ടിലേക്കൊരു സാഹചര്യം എന്തായിരുന്നു?
ഒരു 2 മാസം മുമ്പ്, 2-3 മാസം മുമ്പ് കൊച്ചിൻ്റെ അമ്മ കൊച്ചിനെയും കൊണ്ട് വീട്ടിട്ട് പോയി. അത് പറയാതെ മിക്കവാറും പോകാറാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരുമായിരുന്നു. പിന്നെ അന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോൾ കുട്ടിക്ക് ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് കൊടുക്കാൻ നോക്കി. പിന്നെ ടോർച്ച് കൊണ്ടൊക്കെ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചിൻ്റെ അമ്മ തന്നെ, അമ്മയുടെ അമ്മ തട്ടിക്കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടേ ആക്കി. അപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ ചെന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒത്തിരി വിഷയങ്ങളങ്ങനെ പറഞ്ഞു. അത് ഞാൻ അമ്മയുടെ അച്ഛനെയും അമ്മയുടെ അമ്മേനെയും വിളിച്ചു വരുത്തി, അതുപോലെ ചേച്ചീനെയൊക്കെ വിളിച്ചു വരുത്തി. അങ്ങനെ നമ്മൾ പറഞ്ഞു ഇനി എന്താണെങ്കിലും ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് അവൾ തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവളെ വീട്ടിട്ട് വിട്ട് പിള്ളേരെ ഇവിടെ നിർത്തിക്കൊണ്ടിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അവിടെ ഭർത്താവിനെയും അമ്മേനെയും ഇവളെയും കൂട്ടി കൗൺസിലിങ്ങിന് LFൽ കൊണ്ടുപോയി. അവിടെ വെച്ച് കൗൺസിലിങ്ങൊക്കെ കഴിഞ്ഞു.
ഈ അടുത്ത ബന്ധുക്കളിലേക്കാണ് ഇതിൻ്റെ ഒരു അന്വേഷണം എത്തുന്നത്, കസ്റ്റഡിയിലുള്ളത്. അത്തരമൊരു സാഹചര്യം വീട്ടിലെല്ലാം ഉണ്ടായിരുന്നോ?
അല്ല, നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കൊച്ചിൻ്റെ മരണം നമുക്കൊട്ടും ഇതുവരെ അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒരു അടുത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചാണ്. അംഗൻവാടിയിലാണെങ്കിലും ഞാൻ ചെന്ന് കൊച്ചുങ്ങളെ എടുക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്കൊരിക്കലും ആ കൊച്ചിനെ അങ്ങനെ ചെയ്തെന്ന് കേട്ടപ്പോൾ തന്നെ അന്ന് അതിൻ്റെ ഞെട്ടൽ ഇതുവരെ നമുക്ക് മാറിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രിയാകുമ്പോൾ ഇതും കൂടെ അറിഞ്ഞേക്കണേ. അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തക്കതായ ശിക്ഷ തന്നെ, എന്ത് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് മാത്രമേ നമുക്ക് പറയാൻ.
കേട്ടല്ലോ, നാട്ടുകാരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണമാണ്. എന്തിനാണോ എന്തോ ഈ ഒരു നാറിയൊക്കെ ആ ഒരു കുട്ടിയെടുത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മാനസിക ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ഉണ്ടാകുന്നുണ്ട് ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.